ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഞങ്ങൾ മലയിലെ പറമ്പിലാട്ടോ വന്നിട്ടുള്ളത്.
മുഖം കാണുന്നില്ല.
മോൻ കാണുന്നില്ലേ?
ഇല്ല, കവറേ കാണുന്നുള്ളൂ.
ആണോ? മഴയാണ്, അതുകൊണ്ടാണ് കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത് കേട്ടോ. എന്താ തല ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ കൊക്കോ പറിക്കാൻ വേണ്ടി വന്ന കേട്ടോ. കൊക്കോയൊക്കെ മരുന്നടിച്ചിട്ടില്ല, ഇവിടെ മരുന്നടിക്കാനുണ്ട്. ദേ മാങ്ങാളി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തുണിയൊക്കെ പിടിച്ചു പോയി.
ആണോ? എന്തേ മകളി? ആ, ഇത് മകളിയാ അല്ലേ?
അപ്പൊ മരുന്നടിക്കാൻ ഇതുവരെ പറ്റിയില്ല കേട്ടോ, താഴെ മരുന്നടിയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഒന്ന് വന്നിട്ടുള്ള കൊക്കോ പറിക്കാനായിട്ടോ. കൊക്കോ പറിക്കാനായിട്ട് അബദ്ധം പറ്റി.
ഇന്ന് മരുന്ന് അടിക്കാൻ നിന്നതാണ്.
മഴ താഴെയൊക്കെ വെയിലാട്ടോ, നമ്മുടെ ഇവിടെ മൊത്തം മഴ, എന്താണെന്നറിയത്തില്ല.
അപ്പൊ 12 മണി കഴിഞ്ഞു.
എന്താണെങ്കിലും അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പം
നാളെ നമ്മള് വീണ്ടും.
നാളെ നല്ല കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മരുന്നടിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ന് കൊക്കോ പറിക്കണം. കൊക്കോ പറിക്കാൻ വന്നപ്പോ എന്നറിയാവോ, എല്ലാ സാധനവും എടുത്തു, തോട്ടി മാത്രം എടുക്കാൻ മറന്നുപോയി.
തോട്ടിയില്ല.
കൊക്കോ തോട്ടി താഴെയായിപ്പോയി, ഇങ്ങോട്ട് വന്നപ്പോൾ എടുക്കാൻ മറന്നുപോയി. അപ്പൊ നമുക്കിനി ആദ്യം ഒരു കത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ആ കത്തിനെ തോട്ടി കെട്ടി തോട്ടി ഉണ്ടാക്കണം ആദ്യം. താഴെ ഒരു കൊക്കോ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പൊ പഴുത്തോരെ പഴുത്തോരെ തപ്പി നോക്കി വേണം പറിക്കാനായിട്ട്. ചേട്ടായി കത്തിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തോട്ടി കേട്ടെ, തോട്ടികളും എല്ലാ സാധനവും താഴെയായി പോയി, കത്തിയൊക്കെ താഴെ. ചുമ്മാതെ കൈ പിടിക്കാൻ ഒരു കത്തി എടുത്തു. താഴെ വരുമ്പോൾ കത്തി എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, മറന്നുപോയി. മഴയായിപ്പോയി, നേരെ ആ ഓരോ ഓളത്തിലിങ്ങ് പോന്നു. ദേ ഇവിടെ വാ. അപ്പൊ തോട്ടികെട്ട് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ തോട്ടിയല്ലപ്പ നമ്മളെ കത്തി കിട്ടും.
കത്തിക്കാണെച്ചി വലിപ്പം കൂടുതലാ, തോട്ടിക്കാണെച്ചി ആരോഗ്യം കുറവുവാ.
തോട്ടി
എന്താണേലും നമുക്ക് കൊക്ക പറിക്കണ്ടല്ലോ. അവിടെ കൊക്കോയൊന്നും ഇല്ല അങ്ങോട്ട് പോയാല്. ആ ഉണ്ടല്ലേ, ആ ഒരെണ്ണം ഉണ്ട് അതേല്. കൊക്കോയുടെ മണ്ടയ്ക്കാണ് പിടിക്കുന്നത്, തോട്ടി പിടിക്കും. കൊക്കോ തോട്ടി ഒഴിവാക്കിയതായാലും കൈ കൊണ്ട് പറിച്ചു, കാരണം ഹൈറ്റ് കുറവാ.
കിട്ടി.
നിധി കിട്ടി. ഇനി വേമേ മോളിൽ കയറി പറിച്ചോ.
കിലോ 300 സംതിങ് രൂപ തന്ന സാധനമാണ്.
300ഒക്കെ പോയി.
ഐസ്
അവരുണ്ടോ? ഉണ്ട്.
എത്തില്ല. നല്ല രസമുണ്ടോ കൊപ്പ തന്നെ. പിള്ളേർ ഇവിടെ വന്നത് തന്നെ പരിപാടി. അപ്പൊ അടുത്ത കൊക്ക കേട്ടോ. ഇത് പിന്നെ ഓരോ കൊക്കയ്ക്ക് ഓരോ കളറാട്ടോ. വേറെ കളറുള്ള കൊക്കാണിച്ചോ.
വെറൈറ്റി
അതിന്റെ കളറിനായിരുന്നു.
കാ കാണത്തില്ല ചേട്ടാ നിൽക്കുന്നുണ്ട്.
പഴുത്ത് കഴിയുമ്പോ മഞ്ഞയാവും. ഇതുണ്ടല്ലേ ചുമന്ന കൊക്കോ. ഇത് ഈ കൊക്കോ കൈ കൊണ്ട് പറിക്കാണ്, പിച്ച് പിച്ച് പറിക്കണം.
തോട്ടിക്കാണെ ഒരു വരി കൊടുത്താൽ മതിയല്ലോ.
ഓരോരുത്തർ താഴെ നിന്നൊക്കെ വരുമ്പോഴേ വലിച്ചു പറിക്കും കൊക്കോ കിടന്ന് കിട്ടുവോ?
ആ
ഇത് മാകാളി കേട്ടോ, മരുന്നടിക്കാത്തോണ്ട്. ഇവനൊന്നു തന്നുള്ളേ,
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു കുറെ.
ഇവനൊന്നേ തന്നുള്ളൂ.
അതിലെ കായൊക്കെ ഏകദേശം തീർന്നു. പിന്നെ പുതിയ ഉണ്ടായിരുന്ന മുഴുവനും കേടായി പോവാ. ഇതൊരു ഇപ്പൊ അവസാനമായപ്പോഴാട്ടോ കായൊക്കെ അത്.
പറിക്കട്ടെ ഉണ്ടോ?
ഓ പറിച്ചോ.
നമ്മുടെ കുളത്തിൽ പോയി,
ഒന്ന്
കുളത്തിൽ പോയി.
പോട്ടെ,
ഇതേലുണ്ട്, മഞ്ഞ ഇതേലുണ്ട്. അമ്മോ,
നോക്കി എന്നാ മോന്ത വീഴുവേ.
ഇത് മേത്തൊക്കെ വന്ന് വീണാ മൂക്കിന്റെ വാല പിടിക്കുന്നു. നല്ല കത്തിയാണ്, പെട്ടെന്ന് വീണു.
ആ കത്തി നല്ല, അതിന് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി വലിപ്പക്കൂടുള്ളന്നേ ഉള്ളൂ.
ഊറ്റി കൂടാ
ആയിഷ്, അന്ന് കണ്ണ് കാണുന്നില്ലായിരുന്നു പറിക്കാൻ. കണ്ണിലേക്ക് വെള്ളം വീണിട്ട് ഒരു രക്ഷയില്ലായിരുന്നു.
ഉണ്ടോ? തൊട്ട് തൊട്ട് നോക്കി പോത്ത് നോക്കാം കേട്ടോ.
അത് പൊട്ടിയ തൊട്ടി തന്നെയത്. ഇപ്പൊ പൊട്ടിയല്ലത്, നേരത്തെ പൊട്ടിയതാ. ഇവിടെയൊക്കെ ചപ്പ കടിച്ചു വാരിയിട്ടുണ്ട്. പുഴുവിന്റെ കുറവുണ്ട് കേട്ടോ. അല്ലെ പുഴുവും കൂടെ മനുഷ്യൻ നിലത്ത് നിർത്തിയായിരുന്നു. അപ്പൊ ആ ഒരു കാര്യത്തില് സമാധാനമുണ്ട്.
ഈ ജസ്നയുടെ പ്രായമുള്ള കൊക്കോയാന്നാ എനിക്ക് തോന്നുന്നത്. ആ
ആ ചിലപ്പോ കാണുമുണ്ടാവും.
ഈ കൊക്കോ കേട്ടോ, ഇതിനെ തട്ടിക്കളയാൻ പോയിട്ട് ജസ്ന സെന്റിയായിട്ട് നിർത്തിയിരിക്കുന്നവരാ എനിക്ക് തോന്നുന്നത്.
ചേട്ടായിക്ക് ഈ കൊക്കോ പറിച്ചു കളഞ്ഞിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ജെസി വന്നപ്പോ പഠിച്ചു പണി പതിനെട്ടും നോക്കിയായിരുന്നു. ഞാൻ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രം അതിപ്പോഴും ഇവിടെ നിൽക്കുന്ന കേട്ടോ. എന്തേ നടക്കുവോ? അയ്യോ എന്നാ പിടിച്ചു വലിക്കുന്നേ? കൊക്കോയാലൊന്നും അല്ല, തണ്ടയിലാ പറിക്കുന്നത്. ഇപ്പുറത്ത് പിടി, ഒന്നുകൂടെ മുകളോട്ട് കയറ്റേ, അപ്പുറത്തോടെ. ആ ഓക്കെ.
ജസ്നയുടെ കൊക്കോ നിൽക്കണമെങ്കിൽ ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കണം, ഇതിങ്ങനെ കെട്ടി കൊടുക്കണം.
ഇത് കണ്ടോ, കൊക്കോയ മാണ്ടിയാലാ നിർത്തിയേക്കുന്ന കേട്ടോ. മണ്ണൊക്കെ കുറേശ്ശെ ഇടിയുന്നുണ്ട്. അതിനെ കെട്ടി സെറ്റാക്കി കൊടുത്തില്ലെങ്കിൽ താഴെ പോകും. മഴയങ്ങ് മുകുർക്കുകയും ചെയ്തു.
നമ്മുടെ മംഗോസ്റ്റ് കണ്ടോ ഗായ്സ്, കുറച്ച് കായുള്ളൂ
ആ മങ്കൂസ്റ്റ് കായൊക്കെ ആയിട്ടുണ്ട്.
നമുക്ക് ആവശ്യം.
ഇക്കൊല്ലം കാ കുറവാന്ന് എനിക്ക് തോന്നി. കഴിഞ്ഞ കൊല്ലം നല്ലോണം കായ ഉണ്ടായിരുന്നു. ഓ അത് അതും വലിച്ചു പറിച്ചു.
എറമ്പെടുത്താ എന്നാ പറഞ്ഞ കവാത്ത് ചെയ്തു,
അതെ, കവാത്ത ചെയ്തു. നമ്മുടെ കവാത്ത താഴെ ചാടുന്നൊക്കെ കവാത്താന്ന് പറഞ്ഞാൽ മതി കേട്ടോ, എളുപ്പമുണ്ടല്ലോ.
കവാത്ത് കവാത്ത് ചെയ്തു ഗായ്സ്. നമ്മള് കാട് വെട്ടുന്ന ഒരു അല്ല വിറക് വെട്ടുന്ന കത്തി എടുത്തിട്ടാവും എന്നെ തോട്ടിയാടുന്നത്.
അതെ
തോട്ടിയോടെ ഇങ്ങനെ ആടിക്കളിക്കും. ഞാൻ പിന്നെ
തോട്ടി എടുത്തോണ്ട് വരണേ. നീ ഇല്ലാന്ന് തോന്നുന്നു. നിന്നെ മോളിൽ പോ. അതെ അതെ, കുഞ്ഞു പഴുത്ത് വെക്കുന്നു.
രണ്ടു മൂന്ന് തോട്ടി അത് വേണ്ട, അത് ചിലപ്പോ വാടിയതായിരിക്കും.
അതിനാ
നന്നായാലോ.
അവിടെ നല്ല അതെ.
ആ എന്താ നോക്കടി നോക്കടി നോക്കടി,
എന്നാ നോക്കണ്ടേ, കോടയല്ലേ?
കണ്ടു. അയ്യോ എന്താ കാഴ്ച. അയ്യോ
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. ഉണ്ട് കോട കയറി മൂടി.
ഉണ്ടോ
എന്താ മനയരസം.
എന്നാ പോയി പറിക്ക് വേണം മഴയ്ക്ക് മുമ്പ്. ഇപ്പൊ മഴ ഇച്ചിരി കുറവുണ്ട്.
ഞാൻ അങ്ങോട്ട് പോയാൽ അട്ട ഉണ്ടാവുമോ? നമ്മുടെ ഈ പറമ്പിലെല്ലാം വെറൈറ്റി കേട്ടോ. നല്ല വെറൈറ്റി ഒക്കെയാ ഒഴിച്ചു വെച്ചേ.
ആര് കുഴിച്ചു വെച്ച്?
ഇവിടെ എത്തിയാ?
പഴുത്ത കൊക്കോ മനസ്സിലാവുന്നില്ല എന്നും പറഞ്ഞിട്ട് കൊക്കോടെ മണ്ട കയറി. എന്നിട്ട് കൊക്ക പറിച്ച് തീറ്റ പണി. തിന്നു നോക്കിയിട്ടാണോ പഴുത്ത നോക്കുന്നേ? ഇപ്പോ ഭയങ്കര കണ്ടുപിടുത്താണല്ലോ,
എന്റെ പൊന്ന്,
ഒന്നും മനസ്സിലാവുന്നില്ല.
ഈ കൊക്കോ മനസ്സിലായാലോ ജസ്ന? ഇതുണ്ടോ? ഇത് കണ്ട പച്ചയാന്ന് തോന്നുന്നു. ഉണ്ടോ?
അങ്ങനെയല്ല, ആ റോസ് ചെറിയൊരു മഞ്ഞ മാറിക്കഴിഞ്ഞാൽ പഴുത്തു.
ഉണ്ടോ? ഇത് കണ്ട ഗൈസ്, പച്ചയാന്ന് തോന്നുന്നു.
ചെറിയൊരു മഞ്ഞ മാറിയാൽ മതി,
ഇത് പിടിച്ചേ. ഇത് ഞാൻ പറഞ്ഞ പറിച്ച് പൊട്ടിച്ച് നോക്കി. അമ്മ നമുക്ക്
സംശയം മറക്കണ്ടല്ലേ. അത് പഴുത്താന്ന് കണ്ടറിയത്തില്ല, മഞ്ഞ കളർ കണ്ടില്ലേ?
ഇത് പിഞ്ചാന്ന് തോന്നുന്നു.
ഇത് അതിനടിയിലുണ്ടെണ്ണം,
ഒന്ന് അവിടെ കണ്ടു.
ഇത് ഇതിന്റെ പുറകിലൊരെണ്ണമുണ്ട്.
പറിക്കണം,
ഇത് പഴുത്തില്ലല്ലോ, മൂത്തതാ. പറിച്ചാലോ?
പറിക്കും. അല്ല, അണ്ണാൻ പറിക്കും.
അണ്ണാൻ എപ്പോഴാ വരുന്നത് പറയാൻ പറ്റിയില്ല. പഴുത്താന്നോ?
ഒരു ഭാഗ്യമാണ് ആന കൊക്ക തിന്നു.
ഉണ്ടേ, മഞ്ഞ കളറുണ്ട്, പഴുത്ത. പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കാ പിടിക്കുമെന്നുള്ളത് അറിയത്തില്ല കേട്ടോ. ഒരുപാട് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ വലിയത് പൊഴിഞ്ഞു പോവുള്ളൂ.
അത് മാത്രമല്ല, ഇതിന് മരുന്നടിച്ചാല്, ഫോഡോമിക്സർ അടിച്ചാല് മാകാളി രോഗം പോകണം, എന്നാലേ പൂവുണ്ടാവുള്ളൂ.
ഇത് കണ്ടോ, കുഞ്ഞു കായ ഉണ്ടായിട്ട് പോയതുണ്ടോ?
അതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇത് കണ്ടോ, എത്ര കായ പോയേക്കുന്നുണ്ടോ? ഉണ്ടോ?
എല്ലാവരും പൈസ ഉണ്ടാക്കട്ടെ കൊക്കോയെന്ന്.
ഇത് മുഴുവൻ പോയി. ഇതൊക്കെ കറക്റ്റ് മഴ തുടങ്ങുമ്പോഴേ മരുന്നടിക്കണം.
അപ്പം
നമ്മളൊക്കെ ഇച്ചിരി താമസിച്ചു പോയിട്ടോ. അത് മൂത്താ തോന്നല്ലേ ഏട്ടാ കൊക്കോ?
ഇതിന് മുമ്പ് ഇതിന് ഗൈസ്, ഇതിന് മുമ്പ് അടിക്കണം. പിന്നെ എപ്പോഴാ
ഒന്നടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ
ഇപ്പോഴെങ്കിലും അടിക്കണം. അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 28 ദിവസം അല്ലെങ്കിൽ 30 ദിവസം അടുത്ത മരുന്ന് അടിക്കണം.
അതിനുള്ളിൽ നേരത്തെ അടുത്തടിക്കണം.
അതിൻ്റെ കാലാവധി കഴിയും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ കൊക്കോയിൽ അടിക്കുന്നില്ലേ, ഈ ചെറുതൊക്കെ, അത് വലുതാകുമ്പോൾ അവിടെ മരുന്നുണ്ടാകില്ല. അപ്പോൾ വീണ്ടും അടിച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കൊക്കോ നന്നായിട്ട് പറിക്കാം, ഇല്ലെങ്കിൽ കൊക്കോ കുറച്ച് കുറയും. പിന്നെ താമസിച്ചാൽ കുറച്ചുകൂടെ കുറയും അല്ലേ?
ഉണ്ടോ? അതൊക്കെ മാളി പിടിച്ചേക്കുന്നു.
ഇതുണ്ടല്ലേ, ഞങ്ങളിപ്പോൾ താമസിച്ചാണ് ഇത്രയും കുറഞ്ഞത്. നോക്കി
കയ്യിലെ പുഴു കയറി, പുഴു കയറി, കാലേ പുഴു കയറി. ഇതുണ്ടോ?
കണ്ടോ, ഇതുണ്ടോ?
ഇവിടെ കുറച്ച് ചപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്
ഞങ്ങൾ ഇച്ചിരി താമസിച്ചാണ് ഇതിപ്പോൾ കുറഞ്ഞത്.
മരുന്നടിക്കാത്തതുകൊണ്ട് ഇപ്പൊ കിട്ടിയ പണിയാട്ടോ അത്. അതേലും അടിക്കല്ലേ, അങ്ങനെ അടിക്കല്ലേ പൊന്നെ.
നോക്കട്ടെ ഇവിടുത്തെ സ്ഥിതി എന്നാ നമുക്ക് നമ്മുടെ ഗൈസിന് കാണിച്ചു കൊടുക്കണ്ടേ? കണ്ടോ, സാധനം കേടായിപ്പോയി,
താത്തിപ്പിടി, മണ്ട കയറ്റി പിടിച്ചാൽ കാണാൻ പറ്റും. ഓക്കെ,
കേടായിപ്പോയി. കണ്ടോ,
മൊത്തം എത്തിയിട്ടേ ഉള്ളല്ലേ.
അതാണ്
കൊക്കോയാ ഈ ഇരട്ട കൊക്കോയായിട്ട് കാണാൻ നോക്ക്.
എനിക്കറിയില്ല, ഇത് മഞ്ഞ കളർ കണ്ടു ഇപ്പൊ ഇതില്.
ഇത് കണ്ടോ, ഒരൊറ്റ ചോടാണേ. അങ്ങോട്ട് നോക്കി, അവിടെ കുറേ പച്ച കൊക്കോയാട്ടോ. അവിടെ ഉണ്ടാകുന്നൊക്കെ പച്ച കളറ്, പഴുക്കുമ്പോ മഞ്ഞ.
അത് പച്ച കളറിൽ തന്നെ പഴുക്കുന്നത്. എന്താ പഴുത്ത കളറ് മഞ്ഞയൊന്നല്ല,
പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന മുഴുവൻ റോസ് കണ്ടോ, ഒരൊറ്റ കൊക്കോയാണ്.
ഇത് ഈ കളറിൽ നിൽക്കും. ഇത് പഴുത്തതാ, ഇത് പഴുത്തതാ, ഈ കളറിൽ നിൽക്കും.
ഈ ഇരട്ടാന്ന് പറയല്ലേ.
അതെന്താ അങ്ങനെ? അതല്ല ഞാൻ പറഞ്ഞ, ഏട്ടാ ശ്രദ്ധിച്ചില്ല. ഇത് ചെറിയ കാ നോക്ക്, റോസ് കളറല്ലേ ഇതിന്റെയൊക്കെ. ഇത് അവിടെ നോക്ക്, പച്ചയല്ലേ നോക്ക്. ഇത് ഒറ്റ ചോടാ, മനസ്സിലായില്ല?
ഓ, അത് ബഡ് ചെയ്ത് വെച്ച് 2 ഏക്കറായിരിക്കും തോന്നുന്നു.
ആര് വെട്ടി ചെയ്തിട്ട് ഇതൊന്നും പട്ടിയൊന്നും ചെയ്തൊന്നുമല്ല.
പക്ഷെ ബഡ് ചെയ്ത് കാണിച്ചു
ഇതുണ്ടോ, ഇതൊക്കെ പച്ചക്കായാണ് കണ്ടോ. പച്ചക്കാ കാണിക്കാനില്ലേ? ആ അതുണ്ട്. താഴെ മൊത്തം ഒരൊറ്റ കൊക്കോയാട്ടത് കണ്ടോ. ഇതൊക്കെ പച്ചക്കായല്ലേ. അവിടെ എല്ലാം വയലറ്റ് കളറാണ്. ചെറു കണ്ടോ.
ആ ഒരു
ഇവിടുത്തെ കൊക്കോപറി മോള് പാത കഴിഞ്ഞോട്ടോ. ഇനി താഴെ ഉണ്ടോ എന്ന് നോക്കണം, കുറച്ചൊക്കെ കാണുമായിരിക്കും. അപ്പൊ ഇവിടുന്ന് കിട്ടിയത് ഇതാട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇത്രയും കൊക്കോ കിട്ടിയുള്ളൂ കേട്ടോ.
ഇച്ചിരി താഴെ പറിക്കാൻ കേട്ടോ, കഴിഞ്ഞിട്ടൊന്നുമില്ല.
താഴെ കുറച്ചുണ്ട്. പിന്നെ നമ്മൾ പാട്ടം എടുത്തെടുത്തോണ്ട് പറിക്കാൻ.
ഇനി പെറുക്കാനുണ്ട്, പെറുക്കാനുണ്ട്.
ഇവിടെ നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ. പെറുക്കി തീർത്തില്ല ഇതുവരെ.
പെറുക്കി തീർന്നിട്ടൊന്നുമില്ല.
അങ്കം വെട്ട് കഴിഞ്ഞോട്ടെ. എന്നാ പറയണേ, തോട്ടിയോ
ഇനി പണിയെടുക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ.
ആണോ? ഇനിയിപ്പോൾ എന്നാ വരും.
ഭയങ്കര ഭയങ്കര വേന.
അപ്പൊ കൊക്കോ പറി കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി പൊട്ടിക്കല്.
അപ്പൊ പൊട്ടിക്കും, പൊട്ടിക്കാൻ പോവാ.
എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് വെക്കുക. ലാസ്റ്റ് ഇടാ, അതാ എളുപ്പം ഉണ്ടാവും. ഓരോന്ന് പൊട്ടിച്ച് ഓരോന്ന് പൊട്ടിച്ച് ഭ്രാന്താവും.
ഇത് ഇച്ചിരി മൂപ്പ്
മൂപ്പൊന്നുമില്ല, പഴുത്തൊക്കെ
കിട്ടാൻ പണി
അത് തെറിച്ചു പോയി, അപ്പുറത്ത് പോയി.
ഇല്ല സമയം.
ഇത് കിള്ളുമ്പം കുറച്ച് മൂപ്പ് കുറഞ്ഞൊക്കെയാണ് നമ്മൾ കൈയിട്ട് കിള്ളുമ്പോൾ ശ്രദ്ധിച്ചില്ലുണ്ടല്ലോ, കയ്യിൻ്റെ നഖത്തിനിടയ്ക്ക് കയറും കായിൻ്റെ ഇത്. പിന്നെ നല്ല സുഖമായിരിക്കും. അപ്പം നോക്കി പൊട്ടിക്കുക, കിട്ടാത്തുണ്ടെങ്കിൽ കത്തിക്കൊക്കെ
ഇത് വേസ്റ്റാട്ടോ. അത് കുഞ്ഞിലി അല്ലേ, നല്ല പറയുന്നത് തിന്നാ നല്ല അടിപൊളി ടേസ്റ്റാ.
പൊട്ടിച്ചെടുക്കുക, അത് തിന്നാൻ കൊള്ളും.
പണ്ട് ഞങ്ങൾ പരിപാടി നിങ്ങൾ ചെയ്യുന്നതായിരുന്നോ?
ഏയ് ഞങ്ങൾ രാവിലെ കൊക്കോ പൊട്ടിക്കുന്ന ദിവസം രാവിലെ കയറിപ്പോവും മുകളിൽ, എൻ്റെ നിന്ന് വയറിറക്കി. കൊക്കോ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ കിട്ടിയത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് കൊണ്ട് വിറ്റ് കാശാക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.